ഇപ്പം കൃഷ്ണനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളാണ് അർജുനനും പാണ്ഡവരും. എല്ലാവർക്കും പേടിയെന്നാൽ ഇദ്ദേഹത്തെ എതിർത്ത് കഴിഞ്ഞാൽ പാമ്പ് കടിക്കുമെന്ന്. നാട്ടിൽ complete C C T V ആണ്. നമ്മളിങ്ങനെ എങ്ങോട്ടാ പോണത്, സാധാരണ ഈ സമയത്ത് ഇറങ്ങുന്നില്ലല്ലോ എന്ന് ആൾക്കാർ ചോദിക്കും.
എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് പ്രായം മുതലാണ് താങ്കൾ ഈ ആധ്യാത്മികത ചൂസ് ചെയ്തത്? എപ്പോൾ തൊട്ടാണ് ഇതിലേക്ക് കടന്നതെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. കാരണം നമുക്കൊക്കെ ഒരു ജന്മനിയോഗമുണ്ട്, അത് മനസ്സിലാക്കുന്നൊരു സമയവും നമുക്കുണ്ട്. സാറിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി വർഷമായിട്ട് ഈ ആധ്യാത്മിക തലത്തിൽ നിൽക്കുന്ന ഒരു മഹത് വ്യക്തി തന്നെയാണ്. എങ്ങനെയാണ് ഈ തലം ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ യൂണിവേഴ്സാണ് താങ്കളെ ചൂസ് ചെയ്തത്? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ശ്രീമതി ഗായത്രിക്കുട്ടി, ഗായത്രി ഗായത്രിയുടെ കൂടെ ആദ്യമായിട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാനാണ് ബ്ലെസ്ഡ്.
thank you. രണ്ട് ഗായത്രി എന്ന് പറയുമ്പോൾ എനിക്കൊരു വൈകാരികമായിട്ട് ഇതാണ് കാര്യം. ഞങ്ങൾ ഗായത്രി എന്ന് പറയുന്നത് ഗായന്തം തായതേ ഇത് ഗായത്രി, അത് ഗായത്രി ജപിക്കുന്ന ആൾക്കാരാണ്.
അതെ
അപ്പം ഗായത്രി എന്ന് പറയുമ്പോൾ ഒരു ആത്മീയ കണക്ഷൻ എപ്പോഴും ഫീൽ ചെയ്യും.
അതെ
അപ്പോൾ ശരിക്കും ഞാൻ ആത്മീയ അന്വേഷകനാണോ എന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എല്ലാവർക്കും നല്ലത് വരണം എന്നുള്ളൊരു ചിന്തയുണ്ട്. അത് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. അത് എന്താണ് ഇതെന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത്, ഗായത്രി ഇത് ചോദിക്കുമ്പോൾ ഒരു പ്രാവശ്യം രോഹിത് സാറും ചോദിച്ചിരുന്നു, ആരാണ് ശ്രീനിവാസ പൈ സാർ? എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞ്. അപ്പോൾ ഗായത്രി ഇപ്പോൾ ചോദിച്ചപ്പോൾ ഒരു പക്ഷേ യൂണിവേഴ്സായിട്ട് ആ ചോദ്യം, ഇപ്പം ചോദ്യം എന്ത് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ കണ്ണടച്ചിരിക്കാൻ പറഞ്ഞല്ലോ.
അതെ,
അപ്പം ഞാനും യൂണിവേഴ്സിനോട് പറയായിരുന്നു, എനിക്ക് എനിക്ക് ഞാൻ എന്താണോ മറുപടി പറയേണ്ടത് അത് ഗായത്രിയുടെ മനസ്സിലേക്ക് ആ ചോദ്യം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്കും എൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ, ഈ ചെറുപ്പത്തിൽ ചില കുട്ടികൾ ജനിക്കുമ്പോൾ അവർക്ക് ചില കഴിവുണ്ട്. കാര്യം അവർ കാലുകൊണ്ട് തടവിയാൽ ചില വേദന മാറും എന്നുള്ള വിശ്വാസമുണ്ട് ഇല്ലേ?
അതെ അതെ.
ഇപ്പോൾ അത് ആധുനിക സമൂഹത്തിൽ എത്രയാണെന്നറിയില്ല, പക്ഷേ എൻ്റെ ഈ അമ്പത്തേഴാം വയസ്സിലും ഞാനത് ചെയ്യുന്ന ഒരാളാണ് ചില ആൾക്കാർ.
ആ
അപ്പോൾ എന്ത് ഒരു പക്ഷേ അവരുടെ വിശ്വാസമായിരിക്കും, എൻ്റെ കാലിൻ്റെ ഇതൊന്നുമില്ല, അവരുടെ വിശ്വാസമോ ഇന്ന ആൾ തടവിയാലും മാറും എന്നുള്ള വിശ്വാസമായിരിക്കും അവിടെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ അത് വർക്ക് ചെയ്യുന്നുണ്ട്, ആ വിശ്വാസം വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അത് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ആ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതേ ആൾ തന്നെ ഒന്ന് ചെറുപ്പത്തിൽ ഡിഫ്തീരിയ വന്നു എൻ്റെ പല്ല് വരുന്ന സമയത്ത്. അപ്പോൾ പല്ലിന് പ്രോബ്ലം എൻ്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു എട്ട് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും പോളിയോ വന്നു, പോളിയോയുടെ ആരംഭം. അപ്പം കാല് വെച്ച് പലരെയും തടവുന്ന ആൾ അഞ്ച് ദിവസം തടർന്നു. ഇപ്പം എൻ്റെ അനിയത്തിക്കും ചില കുടുംബത്തിലെ മുതിർന്നവർക്ക് ഓർമ്മയുണ്ട് ആ അഞ്ച് ദിവസം വളരെ ഇതായിട്ട് ഡോക്ടർ ഇന്ദിരാമ്മ അവരാണ്, അവരുടെ മകൻ ഡോക്ടർ ശ്രീകുമാർ സാർ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഇതിലാണ്. ഇന്ദിരാമ്മയാണ് അമ്മൂമ്മയുടെ അടുത്ത് പറഞ്ഞ, അപ്പോൾ ഈ പനിയായിട്ടാണ് വരുന്നത്, വല്യമ്മയെ ഞാൻ ഇത് ചെയ്യാം, മരുന്ന് പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്ന്, ഫലം തരേണ്ട ഈശ്വരനാണ്. പക്ഷെ അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പതുക്കെ എൻ്റെ കൈകാലുകൾ ചലിപ്പിച്ചു. അത് പക്ഷേ പോളിയോയുടെ ആരംഭമായിരിക്കും, മനസ്സിലായി?
ആയിരിക്കാം.
അപ്പോൾ ആ കാലുകൾ പിന്നെയും പ്രവർത്തിപ്പിച്ച് തന്നു. ഇപ്പോൾ ഈ ഇപ്പം ഞാനിത് ആലോചിക്കണ ഗായത്രിക്കുട്ടി ചോദിച്ച ചോദ്യം വെച്ചാണ്, മനസ്സിലായി?
അതെ.
എന്നിലെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കിയത് കാല് വെച്ച് തിരുമ്മിയാൽ ഇത് മാറുന്നു.
അതെ.
ഒരു മാസം മുമ്പ് ഒരു പുറം വേദനയുള്ള ആൾക്കും ഒരു ഫാമിലിക്ക് തിരുമ്മി കൊടുത്തി.
ഓക്കെ.
അവർക്കത് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് സുഖമായി. അപ്പം അത് കഴിഞ്ഞ് അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഇപ്പോൾ ഇപ്പോൾ പുറത്തിരുന്ന് സംസാരിച്ച ആ കുട്ടിയോടും ഞാൻ സംസാരിച്ച ആത്മീയ തലത്തിൽ നിൽക്കുന്നവർക്ക് പ്രശ്നങ്ങൾ കൂട്ടത്തിലുണ്ടാകും.
അതെ.
ഇപ്പം കൃഷ്ണനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളാണ് അർജുനും പാണ്ഡവരും.
അതെ.
പക്ഷെ അവർ പ്രശ്നങ്ങളിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നോക്കുന്നത് ഈ ആത്മീയതയും ഭൗതിക ജീവിതവുമായിട്ട് എങ്ങനെ ചേർത്ത് പോകാന്നുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രീ ഡിഗ്രി ബോർഡ് സമയത്ത് ഞാൻ പ്രീ ഡിഗ്രി എഴുതുന്നു, പഠിക്കാൻ ആവറേജ് കുട്ടിയാണ് കേട്ടോ, വലിയ ബ്രില്യൻ്റ് ഒന്നുമല്ല ഞാൻ. ഇപ്പോൾ ഈ ഞാൻ കാണിക്കുന്ന പ്രവൃത്തിയിൽ കാണിക്കുന്നതൊന്നും അതൊന്നുമില്ല, ഞാൻ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നെന്നുള്ളതേ ഉള്ളൂ. എനിക്ക് എൻ്റെതായ രീതി ഉണ്ടായിരുന്നു. എനിക്ക് അമ്പലത്തിൽ പോക്ക് അല്ലെങ്കിൽ മന്ത്രജപം അങ്ങനെയൊക്കെയായിരുന്നു. എന്നാലും അത് ചിട്ടയോടെ ചെയ്യുമോ അതും ചെയ്യുകയില്ല. അപ്പോൾ ഈ പ്രീ ഡിഗ്രി ബോർഡ് സമയ സമര സമയത്ത് എൻ്റെ റിസൾട്ട് വരാൻ താമസിച്ചു. അങ്ങനെ ഒരു ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ബാക്കി കുട്ടികൾ അങ്ങനെ ഒരു ഇത് വരുമല്ലോ. അന്നത്തെ കാലത്ത് ഇന്നപോലെ സോഷ്യൽ മീഡിയ അല്ല, എല്ലാവരും പുറത്ത് പോകുമ്പോൾ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. ഇപ്പം ആരും തമ്മിൽ നോക്കില്ല, കാര്യം എല്ലാവരും മൊബൈലിലായിരിക്കും നോക്കാൻ. പ്രായഭേദമന്യേ എല്ലാവരും മൊബൈലിലായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഷർട്ട് ഇടാണ്ട് പോയാലും ആരും മനസ്സിലാക്കുകയില്ല അല്ലേ? പണ്ട് അങ്ങനെയല്ല, വീട്ട് നാട്ടിൽ complete C C T V.
അതെ.
നമ്മളിങ്ങനെ എങ്ങോട്ടാ പോണത്, സാധാരണ ഈ സമയത്ത് ഇറങ്ങുന്നില്ലല്ലോ എന്ന് ആൾക്കാർ ചോദിക്കും. ഇപ്പൊ അതൊന്നുമില്ല, നമ്മൾ പേടിക്കേണ്ട കാര്യം, നമ്മളെക്കുറിച്ച് ആരും നോക്കുകയില്ല എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പൊ ആ ഒരു ഇത് വന്നിട്ട് ആ സമയത്ത് അച്ഛൻ തിരുമേനി അടുത്ത്, ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനി, അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ട് ജാഥ പണ്ടേ കാണിച്ചിട്ടുണ്ടാകും. കാണിച്ചപ്പോൾ പറഞ്ഞു അവനെ എൻ്റെ അടുത്ത് വിട്, ഞാൻ ഇത് ചെയ്യാമെന്ന് പറഞ്ഞ് അദ്ദേഹം ബ്രഹ്മി സാരസ്വത ഹൃദയം ജപിച്ചു തന്നു. അതുവരെയും നക്ഷത്രം എനിക്ക് എൻ്റെ നാൾ മാത്രം അറിയാം, അച്ഛൻ്റെ അറിയാം, അമ്മയുടെ അറിയാം, എൻ്റെ അനിയത്തിയുടെ അറിയാം, എൻ്റെ അമ്മൂമ്മയുടെ അറിയാം, വേറെ ആരുടെയും നാളറിയില്ല. ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ അറിയില്ല. മലയാള മാസം പതിനേഴ് വയസ്സുള്ളപ്പോഴേ തപ്പിയും തടഞ്ഞും ഒക്കെ ഞാൻ പറയും, മനസ്സിലായി? ചിങ്ങം കന്നി തുലാം, അതും ഇടയ്ക്ക് അങ്ങോട്ട് ഓർഡറൊക്കെ മാറിപ്പോകും. ആ ആൾ ഇദ്ദേഹം നാൽപ്പത്തൊന്ന് ദിവസം ഇത് ചെയ്തിട്ട് അദ്ദേഹം പൂജ ചെയ്തിരുന്ന നഗരി ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം പൂച്ചാക്കല്ലെടുത്ത് അവിടെ വരാൻ പറഞ്ഞ ഒരു ദിവസം അവിടെ വന്നിട്ട് അവിടെ ഈ ഒരു ആദ്യം തന്നു. എന്നിട്ട് നാൽപ്പത്തൊന്ന് ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞ് ആദ്യം ഇത് കഴിക്കണമെന്ന് പറഞ്ഞാൽ ആ കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്നിലെ ഞാനിങ്ങനെ മാറാൻ തുടങ്ങി, മനസ്സിലായി? അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ അദ്ദേഹം ഇത് പറയുമ്പോൾ തന്നെ ഞാൻ യുക്തിവാദികളുടെ കാര്യവും നോക്കും, ഇത് കാര്യമുള്ള മാഗസിനെല്ലാം നോക്കുമെന്ന്.
അതെ.
ഇതൊക്കെ നോക്കിയിട്ട് അതിൽ വരുന്ന വിമർശനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ ഇദ്ദേഹം മറുപടി പറയും, അതിൻ്റെതായ മറുപടി പറയും.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ എതിർക്കാൻ പറ്റുകയില്ല, കാര്യം ഇദ്ദേഹം ഭയങ്കര സിദ്ധിയുള്ള ആളായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു പേടിയുണ്ട്, എന്തെങ്കിലും കിട്ടുമോ, ഇദ്ദേഹം വല്ലതും ചെയ്തിട്ട് നമ്മൾ സൈക്കിളിൽ പോകുമ്പോൾ ഉരുണ്ട് വീഴുമോ. അദ്ദേഹത്തെ ആരും പ്രത്യക്ഷത്തിൽ എതിർക്കില്ല. കാര്യം അതുപോലെ അദ്ദേഹത്തിന് മാന്ത്രിക പാഠവും ഉണ്ടായിരുന്നു, മാന്ത്രിക ആട്ടെ താന്ത്രിക ആട്ടെ, അതുമല്ല വിഷവൈദ്യനായിരുന്നു.
ഓ. ഓ.
നല്ല പേരുകേട്ട വിഷവൈദ്യനാണ്. അദ്ദേഹം ഒരാളെ രക്ഷയില്ലെന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ആ ആൾ രക്ഷപ്പെടുകയില്ല, ഒരിടത്തുനിന്ന് ട്രീറ്റ്, അത് നിമിത്തം വെച്ച് പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പേടിയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ എതിർത്ത് കഴിഞ്ഞാൽ പാമ്പ് കടിക്കുമെന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു പേടിയോടെ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ കാര്യത്തിൽ ഇത് ചെയ്യുന്നു. അപ്പോൾ പല കാര്യങ്ങളും അദ്ദേഹം നീ ഇന്നത് ചെയ് ഇന്നത് ചെയ്യുന്ന പ്രവചന സ്വഭാവത്തോടെ പറഞ്ഞു. ഈ കാര്യങ്ങളൊന്നും ഞാൻ പഠിക്കും. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒത്താലൊത്തില്ലെങ്കിൽ ഇല്ല എന്നുള്ള അമ്പത് ശതമാനം ചാൻസ് എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്.
ഉം. അതെ.
പക്ഷെ അദ്ദേഹം പ്രവചിച്ച ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങി. അപ്പോഴും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹം ശരീരം വെടിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അതിനുശേഷം പലരും എന്നോട് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ ഞാൻ ഗൈഡൻസ് കൊടുക്കുന്നതാണ്. ആ ഒരു ഞാനൊരു ജ്യോതിഷനാണോ എന്ന് ചോദിച്ചാൽ അല്ല, ജ്യോതിഷത്തിൻ്റെ ബാലപാഠങ്ങളല്ലാണ്ടൊന്നും എനിക്കറിയില്ല.
അല്ല.
ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയാം, എനിക്കറിയില്ല. എനിക്ക് പ്രമാണങ്ങൾ ചിലതൊക്കെ അറിയാമെന്നുള്ളതേ ഉള്ളൂ. പ്രശ്നമാർഗം പറയാൻ പറഞ്ഞാൽ എനിക്കറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ എന്തോ ആ കാര്യത്തിലേക്ക് ഇപ്പോൾ ഗായത്രി കോൺസെൻട്രേറ്റ് ചെയ്തില്ലേ, ഒരു ക്വസ്റ്റ്യൻ വന്നില്ലേ, എന്ത് ചോദിക്കണം, ഈ സംഭവം യൂണിവേഴ്സിൽ വർക്ക് ചെയ്യും, നമ്മളൊരു സാധനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും.
ആ, അതെ. അതെ.
അപ്പോൾ അതാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലാകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അദ്ദേഹം അത് കഴിഞ്ഞിട്ട് കോപ്പായിൽ ഗോപാലൻ ജ്യോത്സ്യൻ എന്ന് പറഞ്ഞ പ്രഗത്ഭനായ ജ്യോതിഷനുണ്ടായി.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് ദിവസത്തേക്ക് വിട്ടു. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ അവിടെ ചെല്ലുമ്പോൾ, എൻ്റെ അച്ഛനും വന്നിട്ടുണ്ട്, നീ അവിടെ ചെല്ലുമ്പോഴുണ്ടല്ലോ അദ്ദേഹം എന്തെങ്കിലും ചോദിക്കുമ്പോൾ നിനക്കൊന്നും അറിയില്ല എന്ന് പറയണം. അദ്ദേഹം ചോദിക്കണില്ല, അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എല്ലാം പഠിച്ച് പൊക്കോളാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗോപാലൻ ജ്യോ ഗോപാലൻ ജ്യോത്സ്യൻ എന്ന് പറയുന്ന വ്യക്തി ഷർട്ട് ഇടുകയല്ല എവിടെ പോവുകയാണെങ്കിൽ. പക്ഷെ അദ്ദേഹം ഭയങ്കര പ്രകാരം ഇരിക്കണ ഇരിക്കെടുത്ത് ഇരിക്കണെടുത്തിരുന്ന് എത്ര അക്കമുള്ള സംഖ്യ ഈ കുന്നിക്കുരു വെച്ച് അദ്ദേഹം, മഞ്ചാടിക്കുരു ഉണ്ടല്ലോ, മഞ്ചാടിക്കുരുവാ വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കവടി വെച്ചിട്ട് അദ്ദേഹം സംഖ്യകളെണ്ണും.
ഉം. അതെ.
ഇപ്പോഴത്തെ അബാക്കസ്, ഇപ്പോഴത്തെ അബാക്കസ് എന്ന് പറയുന്നത് അദ്ദേഹം ഇങ്ങനെ വെച്ചിട്ട് ഇത് പറയാ, നമ്മളിങ്ങനെ ആ ഓരൊമ്പത് ഈ രണ്ട് ഇതൊക്കെ കൂട്ടുമ്പോൾ അദ്ദേഹം ഇത് ഭയങ്കരമായിട്ട് ദ്രേക്കാണം ഹോരയൊക്കെ നോക്കാൻ ഇങ്ങനെ നോക്കി പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കും.
അതെ. ആ. ഉം.
അത്ഭുതമായിരുന്നു.
ഉം.
അപ്പൊ അദ്ദേഹം പലതും ചോദിക്കുമ്പോൾ ഞാൻ അറിയില്ല എന്ന് പറയും. അപ്പൊ ദക്ഷിണ കൊടുക്കണം, കാരണം അച്ഛനും വന്നു. അപ്പൊ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചേട്ടാ, നീ നിനക്കറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നക്ഷത്രമൊക്കെ നിനക്കറിയില്ല, അല്ലെ ഈ തിഥി അറിയില്ലേ, അതൊന്നും അറിയില്ല എന്നാ ഞാൻ പറഞ്ഞു.
ഉം.
തിരുമേനി ഇങ്ങനെ പറഞ്ഞു, അത് നീ പറയരുത്, പറഞ്ഞാൽ പുള്ളി പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ആദ്യ പാഠമായിരുന്നു, നമ്മളറിയാൻ കുറേയുണ്ട്.
അതെ.
തിരുമേനി പറഞ്ഞു തന്ന ആദ്യ പാഠം എന്ന് പറഞ്ഞാൽ എന്നോട് തന്നെ പറഞ്ഞു, നീ വലിയ ആളാണെന്നൊന്നും മനസ്സിൽ വിചാരിക്കണ്ട എന്ന് പറഞ്ഞു തന്നത് വേറൊരു രീതിയിൽ പറഞ്ഞ്, നിനക്കൊന്നും അറിയില്ല എന്ന് അദ്ദേഹത്തിനോട് പറയണം.
അതെ. ഉം. ഉം.
അപ്പം എനിക്ക് മനസ്സിലായി നമുക്കൊന്നും അറിയില്ല, എന്തൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും ഒന്നും അറിയില്ല എന്നുള്ളത് മനസ്സിലായി.
അറിയാം.
കാര്യം അത് ആ അങ്ങനെയൊക്കെ പറയാൻ കാര്യം, ആ സമയത്ത് ഏതോ ഒരു മാഗസിൻ, നാനയാണോ ഏതാണോ എന്നറിയില്ല, അതിനകത്ത് ഒരു പ്രശസ്തരായ സിനിമാ ദമ്പതികൾ, എപ്പോഴും പ്രശസ്തരായ സിനിമ സിനിമാ ദമ്പതികളാണ്, അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു.
ഉം. ഉം.
അവർ തമ്മിൽ ഒരു കാരണം വിവാഹം കഴിക്കൽ, അഥവാ വിവാഹം കഴിച്ചാലും ഇവർ വിവാഹമോചനാകുമെന്ന് പറഞ്ഞൊരു വാർത്ത വന്നു.
പ്രശസ്തനായ ഒരു ജ്യോതിഷനാണത് പറഞ്ഞത്. അപ്പം ഞാനിത് വെച്ചിട്ട് അന്നിത് നമ്മൾ ബാക്കിയുള്ളവൻ്റെ രഹസ്യം ചൊഴി, ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, പ്രശ്നങ്ങൾ നോക്കുക എന്നുള്ളതാ.
അതെ.
അപ്പം ഞാൻ ഇത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തിരുമേനി എങ്ങനെയൊന്നുമില്ല. അപ്പം പറഞ്ഞില്ല, അവർ വിവാഹം കഴിക്കും, അവർ സുഖമായിട്ട് ജീവിക്കും. എന്നിട്ട് ആ വന്ന മാസികയ്ക്ക് തിരുമേനിയുടെ പേരിൽ, തിരുമേനിയുടെ ശിഷ്യൻ എന്നുള്ള പേരിൽ നമ്മൾ റിപ്ലൈ അയച്ചിട്ട് അവർ പ്രസിദ്ധീകരിച്ചൊന്നുമില്ല. ഓ അപ്പം ഇതൊക്കെ ഇത് ചെയ്യാം, അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു, കഴിക്കാൻ പോകുന്ന സമയത്താണിത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളൊരു ഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പ്രശ്നം വെച്ചാൽ ഇത് ചെയ്യാൻ ചിലരുടെ ആയുസ് പറയാനുള്ള ഇത് വന്നു. ഞാനും തിരുമേനിയും കൂടി ഒരിടത്ത് പോവാണ് തൃച്ചാറ്റുകുളത്ത്. അപ്പോൾ അവിടെ നമ്മളെ വിളിച്ച ആൾ ചോദിച്ചു, ഇപ്പം എൻ്റെ സമയം എങ്ങനെയാണ്? തിരുമേനി പറഞ്ഞു കുഴപ്പമില്ല, മനുഷ്യരെ ദൈവമല്ലേ. അപ്പം അദ്ദേഹത്തിനും കുറച്ചറിയാം. അപ്പം അദ്ദേഹം ചോദിച്ചു, ഇങ്ങനെയാണ് ഈ മണ്ഡലകാലം ഞാൻ മാറുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പോണത് ഒരു ആഗസ്റ്റ് ചിങ്ങമാസത്തിലാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞു അതൊക്കെ ദൈവത്തിൻ്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, മണ്ഡലകാലം മാറൂല്ല, മകരവിളക്കിന് മുമ്പ് ഇവരറിയുമെന്ന് പറഞ്ഞു. ആ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സല്ലേ, സത്യം അതുമായിരുന്നു. അദ്ദേഹം പ്രായമുള്ള ആളാണ്, എൺപത് വയസ്സുള്ള ആളാണ്. ഒരു ദിവസം രാവിലെ, ഇപ്പം ഞങ്ങളുടെ തന്നെ സമുദായത്തിലെ ആളാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ അറിയിപ്പ് വന്നു, ഇദ്ദേഹം കിടന്ന കിടപ്പ് രാത്രി പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു. അതുപോലെ ഒരു ഡോക്ടറിന്റെ കാര്യം നോക്കാനായിട്ട്, അപ്പം എന്നെയും കൊണ്ടുപോകും.